വലപ്പാട് എസ്.എൻ. റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ 10-ാമത് വാർഷികാഘോഷം നടന്നു. സിനിമാ താരം കലാഭവൻ നവാസ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അതിനൊക്കെ മാതൃകയാക്കുന്നത് നമ്മൾ ചെയ്ത അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കർമ്മങ്ങൾ തന്നെയാണ്. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. 10 വർഷം ഒരു വലിയ കാലയളവ് തന്നെയാണ്. സാധാരണ ഏത് സംഘടന തുടങ്ങിയാലും, ഞാനൊക്കെ കുറേ വർഷങ്ങളായിട്ട് വിദേശ രാജ്യങ്ങളിൽ പ്രോഗ്രാമിന് പോകുന്നതാണ്. പണ്ട് അഞ്ചോ ആറോ ഒക്കെ സംഘടന ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒന്നിൽ നിന്ന് തന്നെ അടികൂടിയും ചീത്ത വിളിച്ചും മറ്റു പല സംഘടനകളും തുടങ്ങിയപ്പോൾ 100-ഓ 150-ഒക്കെ ഉണ്ട്.
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി.
മറുചിരി നാലുമണി പീലി പോൽ ഒഴിഞ്ഞുവോ, ചെറുമഞ്ചത്തണ്ടു നീട്ടി വന്നടുത്തു നിന്നുവോ, മണിമധുരം നുണയും കനവിൻ മഴയിലോ നനയും ഞാനാദ്യമായി.
അസോസിയേഷൻ പ്രസിഡന്റ് ടി.ജി. ഗിരി അധ്യക്ഷനായി. Secretary P Purushothaman, Valappad sub inspector Sabu, serial താരം മുനാവ്, ബ്ലോക്ക് മെമ്പർ സി.ആർ. ഷൈൻ, പഞ്ചായത്ത് അംഗം അനിത ത്രിദീപ് കുമാർ, സോണിയ വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം.എ. സാൻസ്ക്രിറ്റ് അദ്വൈത വേദാന്തത്തിൽ ഒന്നാം റാങ്ക് നേടി രാഷ്ട്രപതിയുടെ മെഡലിന് അർഹയായ കെ.വി. വൈഷ്ണവിനെ ചടങ്ങിൽ ആദരിച്ചു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും ജി.എം. മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച ഗാനമേളയും നടന്നു.
മലക്കിണ കൊള്ളും ബീവി ഖദീജാന. മുല പുരാണ പുതുമാ മുഹമ്മദിൻ മലക്കിണ കൊള്ളും ബീവി ഖദീജാന.